എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഏത് അവസരത്തിനും അനുയോജ്യമായ രുചികരമായ കാരറ്റ് ഹൽവ തയ്യാറാക്കുകയാണ്. ആവശ്യമായ ചേരുവകൾ: 3 ഇടത്തരം വലിപ്പമുള്ള കാരറ്റ്, പാൽ 1 കപ്പ്, കണ്ടൻസ്ഡ് മിൽക്ക് 3 ടേബിൾ spoon, പഞ്ചസാര 2 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ നിങ്ങളുടെ രുചിക്കനുസരിച്ച്, നെയ്യ് 1 ടേബിൾ സ്പൂൺ, ഏലക്ക 2. നിങ്ങളുടെ ഇഷ്ടാനുസരണം ബദാം, മത്തങ്ങാക്കുരു, കശുവണ്ടി മുതലായവ നുറുക്കിയത്. ഏലക്ക 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് നന്നായി പൊടിക്കുക. കാരറ്റ് വൃത്തിയാക്കി ഗ്രേറ്റ് ചെയ്യുക. ഒരു കപ്പ് ഉപയോഗിച്ച് അരിഞ്ഞ കാരറ്റ് അളക്കുക. അത് ഏകദേശം 2 കപ്പ് ആയിരിക്കും. 2 കപ്പ് കാരറ്റിന് 1 കപ്പ് പാൽ എടുക്കുക. പാലിന്റെ അളവ് കാരറ്റിന്റെ പകുതിയായി ക്രമീകരിക്കുക. ഒരു പാനിൽ നെയ്യ് ചൂടാക്കുക. കാരറ്റ് ചേർത്ത് ഇടത്തരം തീയിൽ 5 മിനിറ്റ് ചെറുതായി മൃദുവാകുന്നതുവരെ വഴറ്റുക. വഴറ്റിയ കാരറ്റിലേക്ക് പാൽ ചേർക്കുക. ബാക്കിയുള്ള 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുക. നന്നായി ഇളക്കി കാരറ്റ് മൃദുവാകുന്നതുവരെയും പാൽ മിക്കവാറും ആഗിരണം ചെയ്യപ്പെടുന്നതുവരെയും 8 മുതൽ 10 മിനിറ്റ് വരെ വേവിക്കുക. പാത്രത്തിന്റെ അടിയിൽ പിടിക്കാതിരിക്കാൻ ഇളക്കിക്കൊണ്ടിരിക്കണം. കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുക. കാരറ്റിലേക്ക് ബാക്കിയുള്ള 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുക. മിശ്രിതം കട്ടിയാകുന്നതുവരെയും പാനിന്റെ വശങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നതുവരെയും ഇളക്കുക. നിങ്ങളുടെ ഇഷ്ടാനുസരണം അരിഞ്ഞ നട്ട്സ് ചേർക്കുക.
ഏലക്കാപ്പൊടി ചേർത്ത് നന്നായി ഇളക്കുക. രുചികരമായ കാരറ്റ് ഹൽവ വിളമ്പാൻ തയ്യാറാണ്. ചൂടോടെയോ തണുപ്പിച്ചോ വിളമ്പാം. ഈ വീഡിയോ കണ്ടതിനു നന്ദി. ഈ പാചകക്കുറിപ്പിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.